ഗാസയ്ക്ക് ഭക്ഷണവും വെള്ളവും നൽകാൻ 40 ലക്ഷം ഡോളർ ധനസഹായം പ്രഖ്യാപിച്ച് കാനഡ. വേൾഡ് ഫുഡ് പ്രോഗ്രാം, യുനിസെഫ്, ലോകാരോഗ്യ സംഘടന തുടങ്ങിയ ഏജൻസികൾക്കാണ് ഫണ്ട് അനുവദിക്കുക. ഗാസയിലെ ജനങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും മറ്റു മാനുഷിക സഹായങ്ങളും നൽകാൻ കാനഡ 40 ദശലക്ഷം കനേഡിയൻ ഡോളറിന്റെ ധനസഹായം പ്രഖ്യാപിച്ചു. വേൾഡ് ഫുഡ് പ്രോഗ്രാം, യുനിസെഫ്, ലോകാരോഗ്യ സംഘടന എന്നിവയുൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ഏജൻസികൾക്കാണ് ഇതിന്റെ ഫണ്ട് നൽകുക. ഒക്ടോബർ 7-ലെ ഹമാസിന്റെ ആക്രമണത്തിൽ UN അഭയാർത്ഥി ഏജൻസി ജീവനക്കാർക്ക് ബന്ധമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ആരോപിച്ചിരുന്നു. തുടർന്ന് കാനഡയും അമേരിക്കയും ഉൾപ്പെടെ രാജ്യങ്ങൾ ഏജൻസിക്ക് ഫണ്ട് നൽകുന്നത് നിർത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഫണ്ട് നിഷേധിച്ച നടപടി ആപൽക്കരമാണെന്ന് UN agency ഉദ്യോഗസ്ഥർ പ്രതികരിച്ചിരുന്നു. ഗാസയിലെ അന്താരാഷ്ട്ര ദുരിതാശ്വാസ ഏജൻസികളുടെയും സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങളെ ഇസ്രയേൽ ലക്ഷ്യമിടുകയാണെന്ന് ഹമാസ് ആരോപിച്ചു. ധനസഹായ വിതരണം നിർത്തിവെക്കരുതെന്ന് ഇവർ ഐക്യരാഷ്ട്രസഭയോടും അന്താരാഷ്ട്ര സമൂഹത്തോടും അഭ്യർത്ഥിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കാനഡയുടെ പുതിയ ധനസഹായ പ്രഖ്യാപനം വരുന്നത്. അതിനിടെ പാരീസ് ചർച്ചകളിൽ രൂപം നൽകിയ വെടിനിർത്തൽ നിർദ്ദേശം പഠിച്ചു വരികയാണെന്നും ചർച്ചകൾക്കായി കൈറോയിലെത്തുമെന്നും ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ചൊവ്വാഴ്ചയാണ് വെടിനിർത്തൽ നിർദ്ദേശം ലഭിച്ചത്. ഇസ്രയേൽ സൈനിക നീക്കം അവസാനിപ്പിക്കലും ഗാസയിൽ നിന്ന് അവരുടെ ശാശ്വതമായ പിന്മാറ്റവുമാണ് ഹമാസിന്റെ പ്രഥമ പരിഗണനയെന്നും അദ്ദേഹം പറഞ്ഞു. 1.25 ലക്ഷം പിന്നിട്ട കുരുതിയിലും ശാശ്വത വെടിനിർത്തൽ ആവശ്യമില്ലെന്ന നിലപാടാണ് ഇസ്രയേലിനൊപ്പം US ഉൾപ്പെടെ രാജ്യങ്ങൾക്ക്. അതിനാൽ 45 ദിവസത്തേക്ക് വെടിനിർത്തലാണ് പ്രധാന നിർദ്ദേശം. 35 ബന്ദികളെ ഒന്നാം ഘട്ടത്തിൽ വിട്ടയക്കുമ്പോൾ പകരം 4000-ത്തോളം പലസ്തീനികളെയും വിട്ടയക്കാമെന്ന് ഇസ്രയേൽ സമ്മതിക്കുന്നു. എന്നാൽ വെടിനിർത്തൽ അവസാനിക്കുന്നതോടെ ഹമാസിനെതിരെ സൈനിക നീക്കം തുടരുമെന്ന് ഇസ്രയേൽ ആണയിടുമ്പോൾ അത് അംഗീകരിക്കില്ലെന്നാണ് ഹമാസ് നിലപാട്. വിഷയത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടാക്കാനായതായി ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani വ്യക്തമാക്കി. അതിനിടെ ഗാസ മുനമ്പിൽ പകർച്ചവ്യാധികൾ അതിവേഗം പടരുന്നതിനെക്കുറിച്ച് മുന്നറിയിപ്പുമായി പലസ്തീൻ അതോറിറ്റിയുടെ ആരോഗ്യമന്ത്രി രംഗത്തു വന്നു. ആരോഗ്യ ഉദ്യോഗസ്ഥരുടെയും ഉപകരണങ്ങളുടെയും മരുന്നുകളുടെയും കടുത്ത ക്ഷാമ ഫലമാണിതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസ മുനമ്പിൽ 36 ആശുപത്രികളുണ്ട്. അതിൽ 14 എണ്ണം ഭാഗികമായി പ്രവർത്തിക്കുന്നു. ഗാസ മുനമ്പിലെ 1100-ലധികം മെഡിക്കൽ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും പരിക്കേറ്റതുമായി അവർ കൂട്ടിച്ചേർത്തു. അതേസമയം ഗാസ മുനമ്പിൽ റെഡ് ക്രോസും പലസ്തീൻ അധികൃതരുമായി ഏകോപിപ്പിച്ച ഇസ്രയേൽ 80 പലസ്തീനുകളുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകി. അവ തിരിച്ചറിയാനാകാത്ത വിധം ജീർണിച്ച അവസ്ഥയിലായിരുന്നു. ഇത് മൂന്നാം തവണയാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ കൈവശമുള്ള മൃതദേഹങ്ങൾ ഗാസ മുനമ്പിൽ സംസ്കരിക്കാനായി വിട്ടു നൽകുന്നത്. ആദ്യം നാസർ ഹോസ്പിറ്റലിലെ ഖാൻ യൂനിസിലും രണ്ടാം തവണ റഫയിലുമായിരുന്നു. ഗാസയ്ക്കെതിരായ ക്രൂരമായ ആക്രമണം അവസാനിപ്പിക്കുന്നതിനും അധിനിവേശ സേനയെ പൂർണ്ണമായും പിൻവലിക്കുന്നതിനുമാണ് മുൻഗണനയെന്ന് ഹമാസിന്റെ രാഷ്ട്രീയ മേധാവി പുതിയ സന്ധി നിർദ്ദേശം അവലോകനം ചെയ്തു. തീവ്രവാദ ആക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിട്ടിരുന്നെന്നാരോപിച്ച് അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ ഇബൻ സിന ഹോസ്പിറ്റലിൽ വെച്ച് ഇസ്രയേൽ കമാൻഡോകൾ മെഡിക്കൽ സ്റ്റാഫിന്റെ വേഷം ധരിച്ച് സിവിലിയന്മാരും 3 പേരെയും വെടിവെച്ചും കൊന്നു. ഗാസ സിറ്റിയിലെ സാബ്ര, തുഫ അയൽപ്പക്കങ്ങളിലെ പാർപ്പിട വീടുകൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി പലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. News desk Keralakaumudi.